പ്രണയം ഇന്നെനിക്ക് മരുന്നല്ല, പകരം വിഷമാണതെന്റെ ഉള്ളിൽ തളം കെട്ടിയ കൊടിയ വിഷം. പ്രണയം ഇന്നെനിക്കൊരു ലഹരിയല്ല, മറിച്ചതെന്റെ കരളിനെ ഹനിക്കുന്ന കയ്പാണ്. പ്രണയം ഇന്നെനിക്കൊരു കുളിരുള്ള ഓർമ്മയല്ല, മറിച്ചതെന്നെ ഭയപ്പെടുത്തുന്ന രക്തരക്ഷസാണ്. പ്രണയം ഇന്നെന്നെ വിഴുങ്ങിയതല്ല, മറിച്ച് അതിലേക്ക് ഞാൻ ജീവൻ ഹനിക്കാൻ സ്വയം ചാടി മരിച്ചതാണ്. ഒരു പ്രണയകഥ എന്നതിനപ്പുറത്തേക്ക് ഈ പുസ്തകത്തെ കൂടുതൽ മനോഹരമാക്കുന്നത് ഇതിലെ പ്രണയവും വിരഹവും എന്ന കൺസെപ്റ്റ്, അത് വർണ്ണിക്കാൻ ഉപയോഗിച്ച എഴുത്തിന്റെ രീതിയാണ്, അതിനുപയോഗിച്ച ഭാഷയും വാക്യങ്ങളും വാചകങ്ങളുമാണ്. വായിച്ച് അവസാനിപ്പിക്കുക എന്നതിനേക്കാൾ ഉപരി വായിച്ചുകൊണ്ടേയിരിക്കുക എന്നൊരു ഫീലാണ് എനിക്ക് ഈ പുസ്തകം തന്നത്. അതിന് കാരണം എഴുത്തിന്റെ രീതി തന്നെയാണ്. പ്രണയം എന്നത് ഒരുപാട് തവണ കണ്ടും കേട്ടും പരിചിതമായൊരു സബ്ജക്റ്റാണ്. അതിന് പക്ഷേ ഒരു ക്ലീശ പോലും ഫീൽ ചെയ്യാതെ നമുക്ക് വായിക്കാൻ പറ്റുന്നുണ്ട് എന്നതാണ് ഈ പുസ്തകത്തിന്റെ വിജയം. വളരെ കുറഞ്ഞ സമയം കൊണ്ട് വായിച്ചു തീർക്കാൻ പറ്റിയ ചെറിയൊരു പുസ്തകം. മസ്റ്റ് റീഡ് എന്നൊന്നും പറയുന്നില്ല, പക്ഷേ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എ ജെ മാത്യുവിന്റെ പരൽമീനുകൾ.